എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Bhagavadgita യിലെ അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് പോവാം. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം, Chapter3 Karmayogam വായിക്കാം. തസ്മാത്വമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. തസ്മാത്വമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അപ്പോൾ Bhagavadgita യുടെ പ്രാധാന്യം വളരെ കൂടി വരുന്ന ഈ ഒരു കാലത്ത് Karmayogam എന്ന് പറയുന്ന സാധാരണ മനുഷ്യന് കർമ്മമാർഗത്തിലൂടെ ഭഗവാനിൽ എത്തിച്ചേരാൻ വളരെ അധികം ടിപ്സ് നമുക്ക് തരുന്ന ഒരു ചാപ്റ്ററാണ് Chapter3. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഒരിക്കലും ഒരു നിമിഷം പോലും നമ്മൾ വൃഥാ പാഴാക്കി കളയരുത് എന്ന് വലിയൊരു സന്ദേശം നമുക്ക് തരുന്നുണ്ട്. ഇതിന് മുമ്പ് ഈ ചാപ്റ്ററിൽ തന്നെ നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠ തിഷ്ഠതി അകർമ്മകൃത എന്ന്, ഒരു അകർമ്മകൃത ഒന്നും ചെയ്യാതെ ഒരിക്കലും നമ്മൾ ഒരു നിമിഷം പോലും ഇരിക്കരുത്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിട്ടിരിക്കണമെന്നും അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ കർമ്മത്തിലൂടെ യോഗം, ഭഗവാനിൽ യോഗം, അതാണ് Karmayogam. അപ്പോൾ കർമ്മയോഗത്തിലൂടെയും ഒരാൾക്ക് ശ്രേഷ്ഠത കൈവരിക്കാൻ കഴിയും, അതാണ് പറയുന്നത്. അപ്പോൾ ഭക്തിയോഗത്തിലൂടെ ശ്രേഷ്ഠനാവാം, കർമ്മയോഗത്തിലൂടെ ശ്രേഷ്ഠനാവാം, പിന്നെ ധ്യാനയോഗത്തിലൂടെ, അങ്ങനെ പല യോഗങ്ങളെക്കുറിച്ച് പിന്നെ Bhagavadgita ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ അതിൻ്റെ അർത്ഥം പറയാം. ഇവിടെ ഭഗവാൻ പറയുന്നു ഭരതവർഷഭ എന്നാണ് പറയുന്നത്. ഭരതർഷഭ, ഭരതർഷഭ എന്ന് പറയുമ്പോൾ അർജുനൻ്റെ വേറൊരു പേരാണ്. കാരണം ശ്രേഷ്ഠനായ ഭാരതത്തിലെ എന്താ പറയുക, പിന്നെ വില്ലാളി വീരനായ ശ്രേഷ്ഠനായ അർജുന, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അല്ലയോ അർജുന ഭരതർഷഭ, തസ്മാത് അതുകൊണ്ട്, ത്വം നീ, ആദൗ ആദ്യം തന്നെ, ഇന്ദ്രിയാണി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ, നിയമ്യ നിയമ്യ ഒതുക്കിയിട്ട്, ജ്ഞാനവിജ്ഞാന നാശനം ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും നാശനം നശിപ്പിക്കുന്ന, പാപ്മാനം പാപ്മാനം പാപിയായ, ഏനം ഈ ഏനം ഈ പ്രജഹി ഹി എന്ന് പറഞ്ഞാൽ പ്രജഹി കൊന്ന്, ഈ എന്ന് പറയുന്ന ഏനം എന്ന് പറയുമ്പോൾ ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാമത്തെക്കുറിച്ചാണ്. കാമമാണ് എല്ലാ പ്രയാസങ്ങൾക്കും കാരണം, അതാണ് ജ്ഞാനവിജ്ഞാനങ്ങളെ നശിപ്പിക്കുന്നത്. ആ കാമത്തെ പ്രജഹി എന്നാണ്. പ്രജഹി ഹി എന്ന് പറയുമ്പോൾ അതിനെ ഇല്ലാതെയാക്കോ, കൊന്നു കളയോ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന ആദ്യമായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൂ എന്ന് പറയുന്നു പറയുന്നു. എന്നാൽ കാമമെന്ന ആന്തര ശത്രുവേ ആന്തര ശത്രു കാമമാണ്, അതിനെ നിഷ്കാസനം ചെയ്യാൻ ഇന്ദ്രിയങ്ങളെയാണ് നിയന്ത്രിക്കേണ്ടത്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ മദ്യത്തിനോട് ആസക്തിയുള്ള ആൾക്ക് ആ മദ്യം കാണുമ്പോൾ അത് ഇഷ് അതിനെ അടക്കി നിർത്താൻ കഴിയാത്ത ആ ഒരു ഇഷ്ടം അതിനോട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും വീണ്ടും കുടിച്ച് അയാൾ നശിക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണം. ഇപ്പോൾ ഒരു ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അത് വേണ്ട എന്ന് വെച്ച് അതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ തേടിയാൽ അയാൾ രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അതിന് ആദ്യമായിട്ട് പിന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൂ എന്ന് ഒരു ഒരു ഉപദേശം തരുന്നു. കാമം എന്ന് പറയുന്നത് ജ്ഞാനത്തിനും വിജ്ഞാനത്തിനും ഭീഷണിയാണ്. അപ്പം ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ആത്മാവിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചും ശാസ്ത്രങ്ങളിൽ നിന്നും ഗുരുവിൽ നിന്നും കിട്ടുന്ന അറിവിനെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. എന്നാൽ ഈ നേടിയ അറിവ് സ്വന്തം അനുഭവമാക്കി മാറ്റുമ്പോഴാണ് അതിന് വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നതിനെ പോലെ തന്നെ സയൻസ് എന്ന് പറയുമ്പോൾ അതൊരു അറിവാണ്. എന്നാൽ ടെക്നോളജി എന്ന് പറയുമ്പോൾ അത് പ്രായോഗികമായിട്ടത് പ്രവ അതിനെ അതിൻ്റെ ആ ഒരു അത് പ്രായോഗികമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിനെ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ജ്ഞാനവും വിജ്ഞാനവും ജ്ഞാന വിജ്ഞാനങ്ങളെ നിർവചിച്ചിരിക്കുന്നു ഇവിടെ. അപ്പോൾ ധ്യാനവും യോഗവും പരിശീലിപ്പിക്ക പരിശീലിക്കുമ്പോൾ നമുക്ക് ആ അറിവിലൂടെ ധ്യാനവും യോഗവും പരിശീലിക്കുമ്പോൾ അതിലൂടെ ആ അറിവിലേക്കും ജ്ഞാനത്തിലേക്കും അതുപോലെ വിജ്ഞാനത്തിലേക്കും ഒരാൾ ഉയർത്തപ്പെടും എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് കാമം പക്ഷേ നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഒക്കെ നാശം വരുത്തുന്നതാണ് എന്നും കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു പിന്നെ കാമം എന്ന് പറയുന്നത് ഇപ്പോൾ സാത്വികമായിട്ടുള്ള കാമമാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്, അതുപോലും തീനെ മൂടുന്ന പുക പോലെയാണ്. അത് കാരണം ആ നല്ല ആഗ്രഹങ്ങൾ പോലും ചില സമയത്ത് സാത്വിക കാമം എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. സാത്വികമായിട്ടുള്ള ഒരു കാമമാണെങ്കിലും സാത്വികമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ തീനെ മൂടുന്ന പുക പോലെ അത് തടസ്സമായിട്ട് ഇരിക്കുന്ന ഇരിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യനിലെ പാപം പാപത്തെ നശിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. പാപം എന്ന് പറയുമ്പോൾ പലതരം ദുഷ്ചിന്തകൾ എന്ന് നമുക്ക് പറയാം. അതിനെ നശിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു എന്താ പറയുക ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ ഈ കാമം എല്ലാ തരത്തിലുള്ള മനുഷ്യനിലെ പാപത്തെയും പോഷിപ്പിക്കുന്നതാണ്. അതായത് എപ്പോഴും കാമം എന്ന് പറയുന്നത് പാപത്തെ പോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാമം പിന്നെ പാപത്തെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഓരോരോ ആഗ്രഹങ്ങൾ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് കാ പൈസ അനധികൃതമായിട്ടുണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ആൾ അയാൾ കൈക്കൂലിയും ഒക്കെ വാങ്ങും എങ്ങനെയെങ്കിലും. അതാണ് ആ കാമമാണ് അവിടെ പിന്നെ ആവശ്യത്തിലധികം പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ അയാൾ ആ ഒരു പാപത്തിലേക്ക് നയിക്കപ്പെടും. അതായത് അയാൾ പിന്നെ കൈക്കൂലി വാങ്ങുന്നു, അനധികൃതമായിട്ട് പലതും ചെയ്യുന്നു. അപ്പോൾ അതാണ് അയാളെ പാപി എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ എല്ലാത്തിനും നല്ല ഒരു മരുന്ന് എന്ന് പറയുന്നത് പിന്നെ നല്ല ചിന്തകളിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിന്തകളുടെ ആ ഒരു പിന്നെ എന്താ പറയുക, ആവശ്യമില്ലാത്ത ചിന്തകളെ ഡിലീറ്റ് ചെയ്യുക എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചിന്തകൾ പോകണമെങ്കിൽ നമ്മൾ കുറേ ധ്യാനവും നാമജപവും നല്ല നല്ല കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിച്ചു വിടണം. അപ്പോൾ വേറൊന്ന് ചെയ്യാനുണ്ട്, ഇന്ദ്രിയങ്ങളെ അടക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങളെയാണ്. കാമനകളെ അടക്കുമ്പോൾ കുറച്ച് ഇന്ദ്രിയങ്ങൾ നമ്മുടെ കൺട്രോളിൽ വരും. ആദ്യമേ ആവശ്യമുള്ള വളരെ അത്യാവശ്യമുള്ളത് എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതുമാത്രം നേടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ അല്ലാത്ത പക്ഷം നമ്മൾ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ മനുഷ്യന് കടന്നു പോകേണ്ടി വരും എന്നും ഒക്കെ പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ വാസനകൾ എന്ന് പറയുമ്പോൾ പലതരം ചിന്തകളും ഒക്കെയാണല്ലോ വാസനകൾ. അപ്പോൾ ചിന്തകളാണ് വാസന മാലിന്യങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടുന്നത്. അതിനെങ്ങനെയാണ് പിന്നെ എന്തൊക്കെയാണ് അതിന് മാർഗങ്ങൾ, ഈ വാസനകളെ ഇല്ലാതെയാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇനി കുറേ പറയുന്നുണ്ട് അടുത്ത ശ്ലോകങ്ങളിലൊക്കെ. അപ്പോൾ അതുവരെ എല്ലാവർക്കും നമസ്കാരം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.